കാപ്പ ലംഘിച്ച പ്രാണൻ ജിനേഷ് ജയിലിൽ.
എല്ലാത്തരം എസികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് power plus. Power plus home appliances, Kavilkadavu, Kodungallur.
KAAPA ഉത്തരവ് ലംഘിച്ച് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട കയ്പമംഗലം പുളിഞ്ചോട് ദേശം ചൂണ്ടയിൽ വീട്ടിൽ പ്രാണൻ എന്ന് വിളിക്കുന്ന ജിനേഷ് അറസ്റ്റിലായി. ഒരു വർഷത്തേക്ക് തൃശൂർ റവന്യൂ ജില്ലയിൽ പ്രവേശിക്കുന്നതിന് സഞ്ചലന നിയന്ത്രണ ഉത്തരവ് നിലനിൽക്കെ വലപ്പാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിച്ച് തൃപ്രയാർ ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ച് അടിപിടി കേസിൽ ഉൾപ്പെട്ട് കാപ്പ സഞ്ചലന നിയന്ത്രണ ഉത്തരവ് ലംഘിച്ചതിനാലാണ് ജിനേഷിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ളവരെ നിരീക്ഷിച്ചു വരവെയാണ് ജിനേഷ് നിയമലംഘനം നടത്തിയതായി അറിവായതിനെ തുടർന്ന് വലപ്പാട് SHO Ramesh, sub inspector Unni, senior civil police ഓഫീസർമാരായ സുബി സെബാസ്റ്റ്യൻ, സോഷി എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ജിനേഷിന് വലപ്പാട്, കയ്പമംഗലം, മതിലകം പോലീസ് സ്റ്റേഷനുകളുമായി വധശ്രമം, കവർച്ച, കഞ്ചാവ് വിൽപ്പന തുടങ്ങി 30-ഓളം കേസുകളിൽ പ്രതിയാണ്.